ബഹിരാകാശ സ്പേസ് ടൂറിസം എന്ന് പറയുന്നത്, ബഹിരാകാശ ടൂറിസം, അതിലേക്ക് ഏറ്റവും അധികം ശ്രദ്ധ പതിപ്പിച്ചിരിക്കുകയാണ് ആഗോള രാജ്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് അതിൽ ഒരു വലിയ മേൽക്കൈ നേടാനായി നമുക്ക് വളരെ വേഗത്തിൽ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ അടക്കം പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. ഈ ഒരു യാത്രയിലൂടെ തന്നെ ആ സ്വപ്നം അത് യാഥാർത്ഥ്യമാക്കാനായി ഏതൊക്കെ രീതിയിലാണ് നമുക്ക് കഴിയുന്നത്?
നോക്കൂ, ഈ ഒരു മിഷൻ തീർച്ചയായിട്ടും ഒരുപാട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രൈവറ്റ് പാർട്ട്ണർഷിപ്സ് അവർക്കൊരു എൻകറേജ്മെന്റ് ആയിട്ട് മാറാൻ പോവുകയാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഒരുപാട് ഈ മേക്ക് ഇന്ത്യക്ക് കീഴിൽ സ്പേസ് സ്റ്റാർട്ടപ്സിനൊരു എന്താ പറയുക എൻകറേജ്മെന്റ് ആണ് ഈ ആക്സിയം 4 മിഷൻ എന്ന് പറയുന്നത്. അപ്പം എലോൺ മസ്ക് ഒക്കെ നേരത്തെ പലപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഈ സ്പേസ് ടൂറിസം. അപ്പൊ അതിലേക്കുള്ള എന്താ പറയുക യാത്ര എന്ന് പറയുന്നത് ഒരുപാട് ദൂരെയാണെങ്കിൽ പോലും ഇതൊരു ചവിട്ടുപടിയായിട്ട് നമുക്ക് വേണമെങ്കിൽ കാണാൻ പറ്റും. മാത്രമല്ല, ഇപ്പൊ നമുക്ക് നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഒരു ഇമീഡിയറ്റ് പ്രോജക്ട് എന്ന് പറയുന്നത് ഗഗൻയാനാണ്. സ്പേസ് ടൂറിസം നമുക്കൊരു എന്താ പറയുക ഒരു ലോങ് ടേം എന്താ പറയുക വിഷൻ ആയിട്ട് വേണമെങ്കിൽ കാണാം, ഒരു ലോങ് ടേം മിഷൻ ആയിട്ട് വേണമെങ്കിൽ നമുക്ക് അതിനെ കാണാം. ബട്ട് അറ്റ് this point നമ്മൾ നോക്കി നിൽക്കുന്നത് ഒരു ഗഗൻയാൻ മിഷനിലേക്കാണ്. അപ്പൊ അവിടെ നമുക്കുണ്ടായിരുന്ന ഒരു 1% ഗ്യാപ്പ് ഉണ്ട്. നമ്മൾ ഈ സിമുലേറ്റേഴ്സ് വഴി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമായിരുന്നു. അപ്പൊ ആ ഒരു 1% ഗ്യാപ്പാണ് ഇത് ഫിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് maybe at an advanced level space tourism അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊക്കെ ചിന്തിക്കാനുള്ളൊരു ചവിട്ടുപടിയായിട്ട് വേണം ഇതിനെ കാണാൻ. കാരണം ഇതൊരു റിയൽ മൈക്രോ ഗ്രാവിറ്റി എക്സ്പീരിയൻസ് ആണ് ഇദ്ദേഹത്തിന് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ സ്റ്റേ ചെയ്യുക, അവിടെ എന്താ പറയുക അവിടെ നിന്ന് മറ്റ് ആസ്ട്രോണട്ട്സിന്റെ കൂടെ അവിടെ ഒരുപാട് നോളജ് ട്രാൻസ്ഫർ നടക്കുന്നുണ്ട്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ പോലെ മറ്റ് എല്ലാ പ്രൊജക്ട്സിനും ഗുണം ചെയ്യാൻ പോകുന്നത്. ഒന്നാമത് ഈ ഫസ്റ്റ് ലെവൽ എന്ന് പറയുന്നത് ഈ ബോഡി അഡാപ്റ്റേഷൻ ആണ്. ഈ സ്പേസ് സ്റ്റേഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു ഓർബിറ്റിംഗ് റിസർച്ച് ക്യാമ്പസ് പോലെയാണ്, ഒരു എന്താ പറയുക ഒരു മൈക്രോ ഗ്രാവിറ്റി ലബോറട്ടറി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ ഈ ആസ്ട്രോണട്ട്സ് താമസിച്ച് ഭൂമിയിൽ എന്താ പറയുക ഇവിടെ നമുക്ക് ഭൂമിയിൽ റൺ ചെയ്യാൻ പറ്റാത്ത പല എക്സ്പെരിമെന്റ്സ് അവിടെ റൺ ചെയ്യുന്നു. അപ്പൊ അത് അദ്ദേഹത്തെ സംബന്ധിച്ചൊരു നല്ല എക്സ്പീരിയൻസ് ആണ്. ആ എക്സ്പീരിയൻസ് എന്നുള്ള ഇൻസൈറ്റ്സ് ആണ് നമുക്ക് മറ്റ് പല കാര്യങ്ങളിലേക്കും മറ്റ് പല ഡെവലപ്മെന്റ്സിലേക്കും ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുക അദ്ദേഹം വന്നു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡോക്കിംഗ് ടെക്നോളജി, അതിന്റെ ഒരു റിയൽ ടൈം എക്സ്പീരിയൻസ്, അതായത് ഈ ISS എന്ന് പറഞ്ഞ ഒരു 90 മിനിറ്റിൽ ഭൂമിക്ക് ചുറ്റും ഒരു ഓർബിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു സ്പീഡിലാണത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് 28,000 kilometers per hour അതിലാണ് ഓർബിറ്റ് ചെയ്യുന്നത്. അപ്പൊ അതുമായി ഡ്രാഗൺ ക്യാപ്സ്യൂൾ റിയൽ ടൈമിൽ ഡോക്ക് ചെയ്യുന്ന ആ എക്സ്പീരിയൻസ്, അത് നമ്മൾ തന്നെ ഇൻഡിജിനിയസ് ആയി ഡെവലപ്പ് ചെയ്തെടുത്ത ഭാരതീയ ഡോക്കിംഗ് സിസ്റ്റം, അതിന്റെ എന്താ പറയുക മെക്കാനിക്കൽ ക്ലിയറൻസ് അല്ലെങ്കിൽ ക്യാപ്ചർ സീക്വൻസ്, ഇതിനൊക്കെ ഫൈൻ ട്യൂൺ ചെയ്യാൻ ആ ഒരു നോളജ് നമുക്ക് സഹായിക്കും. സോ നമ്മളിപ്പോ ഒരു നേസന്റ് സ്റ്റേജിൽ നിന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം യെസ്, ഓഫ് കോഴ്സ് നമ്മുടെ ലാർജർ അംബിഷൻ ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെ സ്പേസ് ടൂറിസം ഒക്കെ ആണെങ്കിൽ പോലും നമുക്ക് ഇപ്പൊ പോലും നമുക്ക് ഫിൽ ചെയ്യേണ്ട ഒരുപാട് ഗ്യാപ്സ് ഉണ്ട്. അപ്പൊ ഇതിലൂടെ നമുക്ക് അതൊക്കെ ഫിൽ ചെയ്യാൻ പറ്റും. മാത്രമല്ല ഈ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ അകലെ ഓർബിറ്റ് ചെയ്യുന്ന ഈ സ്പേസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് 15 രാജ്യങ്ങളുടെ ഒരു കൊളാബറേറ്റീവ് പ്രോജക്റ്റ് ആണ്. അപ്പൊ അവിടെ നമുക്കൊരു സ്ഥാനം പ്രോമിനന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ നാസ, പിന്നെ റഷ്യയുടെ റോസ് കോസ്മോസ്, പിന്നെ ESA, ജപ്പാന്റെ ജാക്സ, CSA, ഇവരൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു എന്താ പറയുക പ്രോജക്റ്റാണിത്. അപ്പൊ അതിൽ നമുക്കും ഒരു എന്താ പറയുക ഒരു ആധിപത്യം സ്ഥാപിക്കാനാണ് ഇപ്പം സാധിക്കുന്നത്. പിന്നെ ഈ ഒരുപാട് സ്പേസ് സ്കിൽസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഏത് ഫ്യൂച്ചർ മിഷൻ നമ്മൾ എയിം ചെയ്യുകയാണെങ്കിലും സ്പേസ് സ്കിൽസിനെ കുറിച്ച് നമുക്കിവിടെ അവയർനെസ് വളരെ കുറവായിരിക്കും. കാരണം ആ ഒരു മേഖല ഇപ്പോഴും എന്താ പറയുക ഡെവലപ്പ് ആയിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ. അതിലൊരുപാട് അച്ചീവ്മെന്റ്സ് അല്ലെങ്കിൽ ഒരുപാട് അഡ്വാൻസ്മെന്റ്സ് നടത്താൻ നമ്മൾ ഇപ്പം എന്താ പറയുക അത്ര ഒരു വലിയൊരു ലെവലല്ല. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ അതിലൊരു വലിയ ട്രെയിനിങ് ആണ് അദ്ദേഹത്തിന് കിട്ടാൻ പോകുന്നത്. അതായത് ഈ എന്താ പറയുക ഡെയിലി എയർ ഫിൽട്രേഷൻ ചെക്ക്, അല്ലെങ്കിൽ carbon dioxide removal, water recycling, temperature control system check, ഇതൊക്കെ ഒരു എന്താ പറയുക അവിടെ വേണ്ട സ്കിൽസ് ആണ്. അപ്പൊ ആ സ്കിൽസ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള ആളുകൾ നമുക്ക് കൂടുതൽ കൂടുതൽ ഉണ്ടാവട്ടെ എന്ന് ഞാൻ എന്താ പറയുക പറയുകയാണ്. കാരണം ഈ ഒരു സമയത്ത് നമുക്ക് അതിലേക്കൊക്കെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് എന്താ പറയുക ഒരു റിയൽ ടൈം എക്സ്പീരിയൻസിന്റെ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു 1% ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അത് നമുക്ക് ഫിൽ ചെയ്യാൻ സാധിച്ചു. മാത്രമല്ല നാസ ISRO partnership കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഇതിലൂടെ. അപ്പം ഭാവിയിലുള്ള സ്പേസ് എക്സ്പ്ലോറേഷൻ പ്രോഗ്രാംസിൽ നമുക്ക് തീർച്ചയായിട്ടും ഇത് എപ്പോഴും ഒരു കൊളാബറേറ്റീവ് ആയിട്ട് പോകുന്ന കാര്യങ്ങളാണല്ലോ ഇതൊക്കെ. അപ്പൊ അവിടെ ഒരു അഡ്വാൻസ് ടെക്നോളജി, ഈ നോളജ് സിസ്റ്റംസ്, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്പേസിൽ നമ്മൾ കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇന്റർനാഷണൽ ഗുഡ് വില്ലാണ് ഈ മിഷനിലൂടെ വരുന്നത്. കാരണം ലോകത്തിന് മുന്നിൽ നമ്മുടെ ടെക്നോളജിക്കൽ ലീഡർഷിപ്പ് കൂടിയാണ് നമുക്ക് കാണിക്കാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ ഇനി ഗഗൻയാൻ വരാനുണ്ട്. നമ്മുടെ ഈ 2035 നമ്മൾ സ്വന്തമായൊരു സ്പേസ് സ്റ്റേഷൻ എന്നൊരു നമ്മുടെ ഒരു അംബിഷൻ, 2040 ലൂണർ മിഷൻ, ഇതിനൊക്കെ വേണ്ടിയുള്ളൊരു ചവിട്ടുപടിയായി വേണം നമ്മൾ ഇതിനെ കാണുക. യെസ്, എന്താ പറയുക, സ്പേസ് ടൂറിസം is A എന്താ പറയുക ലോങ് ടേം വിഷൻ. പക്ഷെ അതിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. തീർച്ചയായിട്ടും അവിടേക്ക് ഇന്ത്യ ഒരു എന്താ പറയുക ഒരു വലിയ അഡ്വാൻസ്മെന്റ് നടത്തും. നമ്മളെ എന്താ പറയുക ഗ്രോത്ത് ട്രജക്ടറി വളരെ സ്റ്റേബിൾ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിലേക്കൊക്കെ എത്തുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും വികസിത് ഭാരത് എന്നതിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി കൂടി ഈ ഒരു മിഷൻ മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല.